വണ്ടിപ്പെരിയാർ കേസിൽ കട്ടപ്പന കോടതി വിധിയിൽ പ്രോസിക്യൂഷൻ നൽകുന്ന അപ്പീൽ ഹർജിയിൽ കക്ഷി ചേരാൻ തീരുമാനിച്ചു പെൺകുട്ടിയുടെ മാതാപിതാക്കൾ. കൂടാതെ കട്ടപ്പന കോടതിയുടെ വിധി റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ട് കുടുംബം സ്വന്തം നിലയിലും ഹർജി നൽകാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തുടർ നടപടികളുമായി മുൻപോട്ട് പോകുമെന്നാണ് മാതാപിതാക്കൾ വ്യക്തമാക്കിയിട്ടുള്ളത്.
വണ്ടിപ്പെരിയാറിലെ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെന്ന് കണ്ടെത്തിയ അർജുനെ വെറുതെ വിട്ടുകൊണ്ടുള്ള കട്ടപ്പന കോടതി വിധിക്കെതിരെ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ ഹർജി നൽകും. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഇതിനുള്ള നടപടികളുമായി മുമ്പോട്ട് പോവുകയാണ്. പ്രോസിക്യൂഷൻ നൽകുന്ന ഹർജിയിൽ കക്ഷി ചേരാനാണ് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒപ്പം കട്ടപ്പന കോടതിയുടെ വിധി റദ്ദ് ചെയ്ത് പ്രതിയെ വീണ്ടും കസ്റ്റഡിയിലെടുത്ത് വിചാരണ നടത്തണമെന്നും കേസിൽ S C S T atrocity act ഉൾപ്പെടുത്തണമെന്നും പെൺകുട്ടിയുടെ കുടുംബം ആവശ്യപ്പെടും. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുടുംബം ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനെ കാണും.
അതെ, നമ്മൾ ഈ ജഡ്ജ്മെൻറ്റ് നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ രീതിക്ക് തന്നെ പോകാനാണ്. അപ്പോൾ അത് റദ്ദ് ചെയ്തിട്ട് അവനെ വീണ്ടും അറസ്റ്റ് ചെയ്യണം. ഈ എഫ് ഐ ആർ നിലനിർത്തിക്കൊണ്ട് വീണ്ടും കേസിന് പോകണമെന്നാണ്. അത് വാളയാർ കേസ് അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാളെ നമ്മൾ വരാനായിട്ട് സർക്കാർ നിയമിച്ചിരിക്കുന്ന വക്കീലിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അവിടെ നാളെ അദ്ദേഹത്തിനെ പോയി കണ്ടതിന് ശേഷമേ നമുക്ക് മറ്റൊരു നമുക്ക് വക്കാലത്ത് വക്കീലും കൂടെ അതിൻ്റെ അകത്ത് പങ്കുചേരാനായിട്ടുള്ള കാര്യങ്ങളും കൂടെ ആലോചിക്കേണ്ടതുണ്ട്.
പ്രോസിക്യൂഷൻ നൽകുന്ന ഹർജിയിൽ കക്ഷി ചേരുന്നതിനൊപ്പം കട്ടപ്പന കോടതിയുടെ വിധി റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സ്വന്തം നിലയിലും അഭിഭാഷകനെ വെച്ച് കുടുംബം ഹൈക്കോടതിയെ സമീപിക്കും. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നും ഈ വീഴ്ച വെളിവാക്കുന്നതാണ് എസ് സി എസ് ടി ആക്ടിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ വരുത്തിയ വീഴ്ചയെന്നും കുടുംബം ആരോപിക്കുന്നു. കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കെ പി സി സി നിയോഗിച്ചിട്ടുള്ള അഭിഭാഷക സംഘവും ഹൈക്കോടതിയിൽ ഹർജി നൽകും. അതേസമയം വിഷയത്തിൽ ബഹുജന വനിതാ സംഘടനകളുടെ പ്രതിഷേധം തുടരുകയാണ്. News bureau, Kumily.